കുറിച്ചിത്താനം കാരിപ്പടവത്തുകാവിൽ നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞത്തിന് തുടക്കമായി. നവാഹയജ്ഞത്തിന്റെ യജ്ഞാചാര്യൻ വെട്ടിക്കവല ഹരിപ്രസാദാണ്. ഹരിപ്പാട് രാജേഷ് കുമാർ യജ്ഞഹോതാവാണ്.
അനക്കമനിയെ യോഗനിദ്ര കൊള്ളും ജഗന്മയൻ ശ്രീനാരായണനെ ബോധം വരുത്താൻ വിധി വാഴ്ത്തിനാൻ. ദീനനാഥാ ഹരേ വിഷ്ണു സർവാവാസ ജഗൽപതേ, ഉണർന്നെണീക്ക ഭക്താർത്തികരാ വാമനമാപതേ. ആർക്കും തിട്ടപ്പെടുത്താനാവാതെ ഏതിന്റെ ഉള്ളിലായി വാഴും ചക്രഗദാഹസ്ത ദുഷ്ടനാശ മഹാവൃത സർവജ്ഞ സർവലോകേശ സർവശക്ത സുരേശ്വര, എണീറ്റാലും എണീറ്റാലും.
വ്യാഴാഴ്ച വൈകിട്ട് നവാഹയജ്ഞ സമാരംഭ സഭയിൽ ശബരിമല തന്ത്രി കണ്ഠരര് മോഹനര് ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. എ ആർ തമ്പി പ്ലാത്തോട്ടം അധ്യക്ഷനായിരുന്നു. ഡോക്ടർ തോട്ടം ശിവകരൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ടി ടി ബാബു ആളാത്ത്, മണിക്കുട്ടൻ കൊട്ടുപ്പള്ളിയിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. നവാഹയജ്ഞം ഒക്ടോബർ പന്ത്രണ്ടിന് സമാപിക്കും. ഒക്ടോബർ പത്തിന് പൂജവയ്പും പതിമൂന്നിന് പൂജയെടുപ്പും വിദ്യാരംഭവും നടക്കും.